Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു വറുത്തരച്ച സ്റ്റൂ ആണ്. ഉരുളൻകിഴങ്ങും തക്കാളിക്കയും ഇട്ട് വറുത്തരച്ച സ്റ്റൂ. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ നല്ലതാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ വെജിറ്റേറിയൻകാർക്ക് ഇതേപോലുള്ള കറിയാണ് കൊടുക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും വീട്ടിൽ നമുക്ക് അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ നല്ല കറിയാണ്, ചോറിനും നല്ലതാണ്. അപ്പം നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്കതിന് വേണ്ടുന്നത് സവാള, കിഴങ്ങ്, പച്ചമുളക്, തക്കാളിക്ക, കുറച്ച് തേങ്ങ, ഇഞ്ചി പ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വറുത്തരയ്ക്കണം തേങ്ങയുടെ കൂടെ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. നമുക്കാദ്യം സവാള, കിഴങ്ങ്, പച്ചമുളക് ഒരുമിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. എല്ലാം ചേർത്ത് തക്കാളിക്കയും സവാളയും കിഴങ്ങും പച്ചമുളകും എല്ലാം ഒരുമിച്ച് ചേർത്ത് കുറച്ച് വെള്ളം ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്കിത് വെജിറ്റേറിയനായിട്ടുള്ളവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണിത്. പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാം. കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ അത് ഓഫ് ചെയ്യണം. കിഴങ്ങിനും തക്കാളിക്കും സവാളയ്ക്കും അധികം വേവില്ല. നമുക്കെന്നിട്ട് പാൻ വെച്ചിട്ട് നമ്മുടെ തേങ്ങ ഒന്ന് പൊടിച്ചിട്ട് വറുത്തെടുക്കാം. തേങ്ങയുടെ കൂടെ വറുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചേർക്കണം. നല്ലപോലെ മൂത്ത, ഒരുപാട് മൂക്കണ്ട, ഒരു ചുവന്ന കളറായാൽ മതി. നമുക്ക് സാധാ തീയലിന് വെക്കുന്ന പോലെ അത്രയും മൂക്കേണ്ട ആവശ്യമില്ല. ഒരു ബ്രൗൺ ബ്രൗൺ നല്ല ബ്രൗൺ ആവണ്ട, അതിന് മുമ്പേ തന്നെ നമുക്ക് ഇത് ഓഫ് ചെയ്യണം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത്രയും മൂത്താൽ മതിയാവും. നമുക്കിനി മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും എരിക്ക് വേണ്ടുന്ന മുളക് പൊടിയും ചേർക്കാം. അധികം ഒരുപാട് മല്ലി ചേർക്കാൻ പാടില്ല. നമ്മളൊരു രണ്ട് സ്പൂൺ ഇടാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും. എരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടൊരു കറിയാണ്. നമ്മൾ മുളക് പൊടിയും ചേർത്ത് ചൂടായിട്ടിരിക്കുന്ന തേങ്ങയാണ്, ആ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആറുമ്പം അരച്ചെടുക്കാം. ഇത്രയും മൂത്താൽ മതിയാവും. നല്ലൊരു വറുത്തരച്ച സ്റ്റൂ ആണിത്. നമുക്കിത് ആറുമ്പം അരച്ചെടുക്കാം. കുക്കറിലാണ് വേവിച്ചത്. ഒരു വിസിൽ കേട്ടാൽ മതിയാവും. പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് ആവി പോകുമ്പം തന്നെ നമുക്ക് തുറന്ന് ഒരു വിസ്താരമുള്ള പാനിലോട്ട് ചേർത്തിട്ട് അരപ്പും ചേർക്കാം.
നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ അരയ്ക്കാം. നല്ലപോലെ അരപ്പരച്ചെടുത്ത് നമുക്കിതിനകത്ത് ചേർക്കാം. വേറെ പുളിയോ അങ്ങനെ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മസാല, ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കാം. വറുത്ത് തേങ്ങയുടെ വറുത്ത് മുളക് മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ അര സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് വേണം നമ്മൾ വറുത്ത് അതും ചേർത്താണ് അരയ്ക്കേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് പറ്റുമെന്ന് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കടുവും താളിച്ചാൽ മതിയാവും. നല്ല ടേസ്റ്റുള്ള കറിയാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. സവാള വഴറ്റുകയൊന്നും വേണ്ട, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അരിഞ്ഞ് കുക്കറി വേവിക്കുക, അരപ്പും ചേർത്ത് തേങ്ങ വറക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പെട്ടെന്ന് അതും അധികം വറക്കേണ്ടതില്ല. നമുക്ക് പെട്ടെന്ന് കറിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. കറിവേപ്പിലയും ചേർത്ത് കടുവും താളിച്ചതും ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. നിങ്ങളിതിനെ ചെയ്ത് നോക്കണം. നമ്മുടെ ഇവിടെ കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് അപ്പത്തിൻ്റെ കൂടാണ് ഈ കറി ചെയ്തിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഒരു കാര്യം കൂടി പറയട്ടെ. ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.